നോ എന്ന് പറയും. നോ എന്ന് പറയും മമ്മാട്. നോ നോ പറഞ്ഞിട്ട് മമ്മാനെ കടിച്ച്. ചോര വന്ന. എന്ത് കടിയാണ് കടിച്ച്. നോ എന്ന് പറയും മമ്മാട്. ഷാരല്ല എന്ന് പറയും. നോ ഉമ്മ പറയും. നോ എന്ന് പറയും.
കാലിന്റെ അടിയിൽ കിടത്ത് വേന.
നോ നോ മുണ്ടില്ല എന്ന് പറയും മമ്മാട്. അവള് മുണ്ടില്ല എന്ന് പറഞ്ഞു നിങ്ങളോട്.
വേദന.
മുണ്ടില്ല എന്ന് പറയും മമ്മാട്. ഷോറി പറയും മമ്മാട്. ഷോറി മമ്മ എന്ന് പറയും. ഇതാ കടിക്കണം ഉമ്മാടെ കയ്യുമേ. ഉമ്മ കടിക്കണം.
മാമാട് പറഞ്ഞു കൊടുക്കും ഞാൻ. ജാബിയേ, വണ്ടി എടുത്തിട്ട് വാടാ, എന്നെ കടിക്കണോള്.
ഓ. എല്ലാ ബേബി മുണ്ടില്ല എന്ന് പറയും മമ്മാട്. സാർ സോറി പറയും മമ്മാട്. ടീ കടിക്കല്ലടി മമ്മാനെ. സോറി പറയും മമ്മാട്. സോറി എന്ന് പറയും. സോറി പറയും. സോറി പറടി, പിച്ചാനല്ല പറഞ്ഞു.
മുണ്ടില്ല ഇനി.
സോറി പറയും.
ഇല്ല ഇല്ല, പോ, പോ. അതിന് മുണ്ടില്ല ഞാൻ.
എടി കുറുമ്പിച്ചേര് സോറി പറടിയേ. സോറി എന്ന് പറയും.
തിന്ന്.
സോറി പറയും മമ്മാട്. സോറി മമ്മ എന്ന് പറയും. സോറി പറയും മമ്മാട്. താടാന്ന് മമ്മാട്.
എന്റെ മോന് മുഹമ്മദ്.
താടാ. സോറി പറയും മമ്മാട്. കുറുമ്പിച്ചാണ് പോക്കിരി. സോറി പറയും മമ്മാട്.
നിയാസിന്റെ കൊണ്ട് കൊടുക്ക്.
അല്ലോ, സോറി പറയും.
നിയാസിന്റെ അടുത്ത് പോയിക്കോ.
സോറി പറയും മമ്മാട്. സോറി പറയാത്തോക്കിയാ നിങ്ങളോട്.
നിയാസിന്റെ അടുത്ത് പോയിക്കോ.
അല്ലോ, എന്റെ വയറ്. അല്ലോ, എന്റെ മാനോ.
ചെബിയാണ്, നിയാസിന്റെ അടുത്തേക്ക് പോയിക്കടി.
ഇല്ലാതാ.
എന്റെ മോൻ മതി.
പോടി.
നിയാസിന്റെ അടുത്തേക്ക് പോയിക്കോന്ന്, പോയിക്കോ പോയിക്കോ. പമ്പേഴ്സ് ഇട്ട് മേടിച്ചില്ല.
പമ്പേഴ്സ് ഇട്ടുണ്ട്, പമ്പേഴ്സ് ഇട്ടുണ്ട്. അയ്യോ, നല്ല പച്ചോനേന്ന് പറയും. സോറി പറയും മമ്മാട്.
കരഞ്ഞിട്ട്.
സോറി പറഞ്ഞു മമ്മാട്.
നിയാസിന്റെ അടുത്തേക്ക് പോയിക്കോ.
നിയാഷിന്റെ അടുത്ത് പോയിക്കോ. അല്ല.
കടിച്ചിട്ട്.
നിങ്ങൾ കൊണ്ടടുക്കാൻ.
മമ്മാടെ അടുത്തേക്ക് പോയിക്കോ.
എന്നാ നിയാഷിന്റെ അടുത്ത് പോയിക്കോ. ഇല്ലാന്നാ പൊടി ആക്കി ഞങ്ങളെ മോനെ മതി. നീ പോ, നിയാസിന്റെ അടുത്ത് പോയിക്കോ. പോയിക്കോ, നിയാഷിന്റെ അടുത്ത് പോയിക്കോ. ഷെബിയാ, ഷെബിയാനായിട്ട് പോയിക്കോ. പോയിക്കോ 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 പോയിക്കോ. ഞങ്ങളങ്ങ് ആദമിനെ മതി. നീ കുറുമ്പിച്ചിയാണ്. കുറുമ്പിച്ചിനെ ഞങ്ങൾക്ക് വേണ്ട. അള്ളോ, എന്റെ മോന്റെ വയറ്.
നിയാസിന്റെ മോളല്ലേ?
ആരെ മോള? ഉമ്മച്ചിയുടെ മോള, നിയാഷിന്റെ മോള? ആരെ മോള? ഉമ്മച്ചിയുടെ മോള, നിയാഷിന്റെ മോള? ആരെ മോള? നിയാഷിന്റെ മോള. ഉമ്മമാട് ഫോൺ തരൂല. പോയി പണി നോക്ക്. ഫോൺ തരൂല്ല. നീ ആരെ മോളാന്ന് പറ. നീ ആരെ മോളാ? ഫോൺ തരൂല്ല.
ഞാൻ കടിക്കട്ടെ, കൈ ഞാൻ കടിക്കട്ടെ.
ഓൻ തരൂല, ഉമ്മമ്മ കടിക്കണ എല്ലാണ്. എന്റെ മോളെ കൈ. അല്ലാ അല്ലാ. ആ, കിട്ടിയില്ലേ, കിട്ടിയില്ലേ? അല്ല അല്ല, നീ ഉമ്മച്ചിയുടെ മോള വാപ്പച്ചിയുടെ മോളാ? അല്ല, ഉമ്മച്ചിയുടെ മോള ഇക്കട മോള? ഇക്കട മോള ഉമ്മച്ചിയുടെ മോളാ? പോടാന്നാ ഈ പോടി.
ഇക്കാടെ മോളാണ്.
അല്ലല്ല, ഇത് ഉമ്മച്ചിയുടെ മോളാണ്.
ഇക്കാടെ മോളല്ലേ?
ആ, ഈ ആര മോളാ? ഉമ്മച്ചിയുടെ മോളാണോ നീ? വെള്ളം വേണ? ഫായ, ഉമ്മച്ചി വെള്ളം തരാം.
ആരെ മോളാ?
പോകുന്നു മാട്.
ഉമ്മമ്മയുടെ മോളല്ലേ?
നീ ആര മോളാടി? ആര മോളാടി?
നിയാസിന്റെ.
ഉപ്പപ്പാടതാന്ന്. ഈ ആര മോളാടി? ഏ, ഉമ്മച്ചിയുടെ മോളാ വാപ്പച്ചിയുടെ മോളാ? ആ, കണ്ടില്ലേ?
ഉപ്പപ്പാർതാ.
ഉമ്മ മൂണ്ടില്ലാന്ന് പറഞ്ഞു. അവള് മൂണ്ടില്ലാന്ന് പറഞ്ഞു. ഹും, ആക്കിയല്ല.
മുണ്ടൂല.
ആ, കുത്തും നിങ്ങളാ.
ഞാനടി കുത്തുക. നിയാസിന് പോയി കുത്തു. നിയാസിനെ, നിയാസിനെ. അന്റെ വാപ്പ നിയാസിന് പോയി കാട്ട്.
ആ.
എന്നാ ഞാൻ മാമാനെ വിളിക്കൂട്ടാ, ജാബിനെ വിളിക്കൂടാ. എന്നെ മുടിയൊക്കെ പിടിച്ച് വലിക്കണ്.
എനിക്ക് കുറുമ്പിച്ച വേണ്ടീ.
ഞാൻ മുണ്ടില്ല. ഞാൻ മുട്ടായൊക്കെ മോമയിന് കൊടുക്കും.
അപ്പുറത്തെ കൈ. വിടടി മമ്മാനെ, വിടടി കുറുമ്പിച്ച്.
ഞാൻ നല്ല കടി അടിക്കും നീ.
ഞാൻ കിക്കിലാക്കണ്ടുമ്മ, ഞാൻ കിക്കിലാക്കണ്ടുമ്മ.
വിടാന്. നല്ല കടിയല്ലേ അടിച്ചത്?
പാവട്ടാ, കൊഞ്ചിച്ച് കൊഞ്ചിച്ച് കളിച്ചതാണ്. ഉമ്മരിക്കണൊക്കെ.
ആരാടി?
എന്റെ പൊന്നോ. സാരല്ല, പോട്ടെ. ഉമ്മ, എന്റെ മോളെ ഇനി കാട്ടരുത് ട്ടാ. എന്റെ മോള് പാവാണ്, പാവം കുട്ടിയാണ്. എന്റെ മോളെ കാട്ട് ഇല്ല പൊന്നെ, ഉമ്മച്ചി പറഞ്ഞിട്ടാ ഉള്ളൂ. ഉമ്മയുടെ മോള് വായി. എന്നെ ബേബി ഷോറി പറഞ്ഞു. ഉമ്മമാട് ഷാറില്ലാന്ന് പറഞ്ഞു, ഷാറില്ലാന്ന് പറയും.
കാക്കച്ചിയാ? ആ, ഉമ്മമ്മക്ക് തുടച്ചു കൊടുത്തിട്ട് ശാലാന്ന് പറയും. അവൾക്ക് കഴിഞ്ഞൊരു ട്രിപ്പ് രോഗിയായി, ശാരല്ല പോട്ടെ എന്ന് പറയും, കുഴപ്പമില്ലാന്ന് പറയും. ഉമ്മയുടെ മരുന്ന് വെച്ചോണ്ടാണ് പറയണത്.
ആ, മരുന്ന് തേക്കാട്ടാ.
സോറി പറയുമല്ലോ, സോറി.
ഞൊങ്ങിക്കോട്ടാ. ആ, അമ്മ മരുന്ന് തേക്കാട്ടാ.
ഉമ്മയുടെ മരുന്നേക്കാൻ പറഞ്ഞിട്ട് എന്റെ മോൾ പറഞ്ഞയച്ച് ചോറൊക്കെ പറഞ്ഞ് എന്റെ മോള് ഉമ്മൊക്കെ കൊടുത്തു ഉമ്മമ്മക്ക്. ഇപ്പം ഇങ്ങനെയാണ് ഉറക്കം രാത്രി. എന്നിട്ട് ആൾ പാലെടുത്ത് നിർത്തിയതിന് ശേഷം ഇന്നെ നടത്തും ഇങ്ങനെ. അന്നങ്ങ് നടക്കണം അല്ല, ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ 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 ഇട്ട് ആട്ടി ആട്ടി നടക്കണം. മമ്മത് ഉറങ്ങിയില്ലെങ്കിൽ ആ പ്രശ്നം. മമ്മ പറയും, ഉമ്മച്ചിക്ക് എന്നെ ഇഷ്ടമല്ല അല്ലേ, ഉമ്മച്ചിനെ കെട്ടിപ്പിടിക്കില്ല അല്ലേ, എന്നെ ഉറക്കി തരില്ല അല്ലേ, എന്നെ ബേബിനെ മാത്രം ഉറക്കുള്ളൂ അല്ലേ എന്നൊക്കെ പറയും. ആദ്യം ടാറ്റാ ടാറ്റാ. ഇന്ന് മോന്തത്തി വീഴാളാണെന്ന്. ഞാൻ വീഴുമ്പോ മതി മതി തല്ല ഇതല്ല മതി. വന്ന് കിടന്ന് ഉറങ്ങി.